KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 14 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. bahrain രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫ രാജ്യത്തിന്റെ ഭാവിക്കായുള്ള രൂപരേഖ അവതരിപ്പിച്ചു. ദേശീയ അസ്തിത്വം, സാമ്പത്തിക വൈവിധ്യവത്കരണം, ആഗോള ഇടപെടൽ എന്നിവയാണ് ഈ കാഴ്ചപ്പാടിന്റെ മൂന്ന് പ്രധാന തൂണുകൾ. ഈസ കൾച്ചറൽ സെന്ററിൽ നടന്ന ദേശീയ അസംബ്ലിയുടെ സംയുക്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ഷൂറ കൗൺസിലിന്റെയും പാർലമെന്റിന്റെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത രാജാവ് നിയമനിർമ്മാണ സഭയുടെ പ്രകടനത്തെ പ്രശംസിച്ചു. മതഭ്രാന്ത്, വിദ്വേഷം, ബാഹ്യവിധേയത്വങ്ങൾ എന്നിവയെ തിരസ്കരിക്കാനും സമൂഹത്തിൽ ഐക്യം നിലനിർത്താനും രാജാവ് ആഹ്വാനം ചെയ്തു. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ യുവ ബഹ്റൈനികളുടെ പങ്കിനെ അഭിനന്ദിച്ച രാജാവ് അവർക്കായി വിപുലമായ തൊഴിലവസരങ്ങൾ നൽകുന്ന പുതിയ ദേശീയ തൊഴിൽ സംരംഭത്തെയും പ്രശംസിച്ചു. വിദേശ നയത്തിൽ മേഖലയിൽ നീതിയുക്തമായ സമാധാനത്തിനുള്ള ബഹ്റൈന്റെ പ്രതിബദ്ധതയും അദ്ദേഹം ആവർത്തിച്ചു. സ്വകാര്യ സ്കൂൾ സ്വദേശിവൽക്കരണ ക്വാട്ട പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഓരോ വിദേശ തൊഴിലാളിയുടെയും വർക്ക് പെർമിറ്റിന് 500 ദിനാർ ഫീസ് ഈടാക്കുമെന്ന് bahrain സർക്കാർ പ്രഖ്യാപിച്ചു. ദേശീയ തൊഴിലവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിർണായക നടപടിയാണ് ഇത്. വിദേശ തൊഴിലാളികളുടെ ഫീസിൽ നിന്ന് ഈടാക്കുന്ന തുകയുടെ 80% സ്വദേശി നിയമനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി തംകീൻ ലേബർ ഫണ്ട് വഴി കൈമാറ്റം ചെയ്യും. അറബിക്, ഇസ്ലാമിക്, സോഷ്യൽ സ്റ്റഡീസ് അധ്യാപക തസ്തികകളിൽ സ്വദേശികളെ നിയമിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഈ നീക്കം. യോഗ്യതയുള്ള ബഹ്റൈനി അധ്യാപകരുടെ ലിസ്റ്റ് സ്വകാര്യ സ്കൂളുകൾക്ക് നൽകിയിട്ടുണ്ടെന്നും നിയമനത്തിൽ സ്വദേശികൾക്ക് മുൻഗണന നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സർക്കാർ പാർലമെന്റിനെ അറിയിച്ചു. 2024-ൽ 600-ൽ അധികം ബഹ്റൈനികളാണ് സ്വകാര്യ സ്കൂളുകളിൽ ജോലിക്ക് പ്രവേശിച്ചത്. ബഹ്റിനിലെ ബ്യൂട്ടി സലൂൺ, സ്പാ ഉടമകളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും മേഖലയിലെ സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനും വേണ്ടി രാജ്യത്ത് ആദ്യമായി ഒരു പ്രൊഫഷണൽ അസോസിയേഷൻ സ്ഥാപിക്കുന്നതിന് സാമൂഹിക വികസന മന്ത്രാലയം അംഗീകാരം നൽകി. Association of Owners of Beauty Salons and Spas എന്ന പേരിലാണ് സംഘടന പ്രവർത്തിക്കുക. മേഖലയിലെ ഉടമകളെ ദേശീയ തലത്തിൽ ഒരുമിപ്പിക്കുക, മികച്ച പ്രായോഗിക രീതികൾ പ്രോത്സാഹിപ്പിക്കുക, വ്യവസായത്തിലെ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിന് കൂട്ടായ ശബ്ദമായി വർത്തിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. പൊതുജന അവബോധം വർദ്ധിപ്പിക്കുക, തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ നിലവാരം ഉറപ്പാക്കുക എന്നിവയും ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. പരിശീലനങ്ങളും വർക്ക്ഷോപ്പുകളും സംഘടിപ്പിക്കാൻ അസോസിയേഷന് അധികാരമുണ്ട്. നിയമപരമായ ചട്ടക്കൂടുകൾ പാലിച്ചാണ് സംഘടന പ്രവർത്തിക്കുക. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും സാമ്പത്തിക ഊഹക്കച്ചവടങ്ങളിലും ഏർപ്പെടുന്നതിന് അസോസിയേഷന് വിലക്കുണ്ട്. ഏഴ് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾപ്പെടുന്ന ബോർഡിന്റെ കാലാവധി 2 വർഷമായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ബഹ്റൈനിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന പുതിയൊരു നിയമനിർമ്മാണ നിർദ്ദേശം സർക്കാർ പാർലമെന്റിന് കൈമാറി. രാജ്യത്തെ സ്വകാര്യ സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ ശക്തമായി നിയന്ത്രിക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. സ്കൂളുകൾ അനാവശ്യമായി ഫീസ് വർദ്ധിപ്പിക്കുന്നത് തടയാനുള്ള കർശനമായ വ്യവസ്ഥകൾ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ഭരണപരമായ പിഴകളും ക്രിമിനൽ ബാധ്യതയും ഏർപ്പെടുത്താൻ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്ന സ്ഥാപനങ്ങൾക്ക് പ്രോത്സാഹനങ്ങൾ നൽകാനുള്ള വ്യവസ്ഥകളും ഇതിലുണ്ട്. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരമുയർത്താനും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ഈ നിയമം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ തൊഴിൽ വിപണിയുടെ സ്ഥിരതയും മത്സരശേഷിയും ലക്ഷ്യമിട്ടുള്ള ദേശീയ പ്രചാരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ആദ്യം മുതൽ ഇതുവരെ 1 ലക്ഷത്തിലധികം തൊഴിൽ പരിശോധനകൾ നടത്തിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. ഈ നടപടികളിലൂടെ 11,245 അനധികൃത തൊഴിലാളികളെ നാടുകടത്തി. ഒക്ടോബർ 5 മുതൽ 11 വരെയുള്ള ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 1906 പരിശോധനാ സന്ദർശനങ്ങളും 28 സംയുക്ത ക്യാമ്പയിനുകളും നടന്നു. ഈ ഒരാഴ്ച കാലയളവിൽ 15 അനധികൃത തൊഴിലാളികളെ കണ്ടെത്തുകയും 97 പ്രവാസികളെ നാടുകടത്തുകയും ചെയ്തു. നിയമലംഘകർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക സുരക്ഷ ഉറപ്പാക്കാൻ പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്നും LMRA ആവർത്തിച്ച് വ്യക്തമാക്കി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ bahrain സന്ദർശനം ഒക്ടോബർ 16, 17 തീയതികളിൽ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ 17-ന് വെള്ളിയാഴ്ച മലയാളം മിഷന്റെയും ലോക കേരള സഭാംഗങ്ങളുടെയും നേതൃത്വത്തിലുള്ള മലയാളി പ്രവാസി സംഗമം bahrain കേരളീയ സമാജത്തിൽ വച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ ഇന്ന് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 6:30 മുതൽ ആരംഭിക്കുന്ന സംഗമത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത് സംസാരിക്കും. ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ്, സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കേരള ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക്, വ്യവസായി MA Yusuf Ali എന്നിവരും പങ്കെടുക്കും.
8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രി ബഹ്റൈനിലേക്ക് എത്തുന്നത്. ഒക്ടോബർ 16-ന് രാവിലെ ബഹ്റൈനിലെത്തുന്ന മുഖ്യമന്ത്രി ഒക്ടോബർ 18-ന് രാവിലെ കേരളത്തിലേക്ക് തിരിച്ചുപോകും.
അദ്ദേഹത്തോട് സംവദിക്കുന്നതിനുള്ള അവസരമുണ്ട്.
മലയാളി മലയാളം മാനവികത എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരിക്കും സംഗമം നടക്കുന്നതെന്ന് സംഘാടക സമിതി ചെയർമാൻ പി വി രാധാകൃഷ്ണപിള്ള വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതുപോലെ അദ്ദേഹം അതിനെപ്പറ്റിയുള്ള പുതിയ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലെടുത്ത നടപടികളെ കുറിച്ച് ഇവിടെ ഇതിന് നേതൃത്വം നൽകുന്നത് ലോക കേരള സഭ, അതുപോലെ മലയാള മിഷൻ, അതുപോലെ ബഹ്റൈൻ കേരളീയ സമാജം, മറ്റ് പൊതുസംഘടനകൾ എല്ലാമുണ്ട്.
വ്യക്തികൾക്കും പ്രവാസി സംഘടനകൾക്കും മുഖ്യമന്ത്രിക്ക് നൽകാനുള്ള നിവേദനം കേരളീയ സമാജത്തിലും bahrain പ്രതിഭയുടെ ഓഫീസുകളിലും വൈകുന്നേരം 5 മണി മുതൽ ഒക്ടോബർ 16 വരെ സ്വീകരിക്കപ്പെടുന്നതായിരിക്കുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനർ പി ശ്രീജിത്ത് അറിയിച്ചു. 501 അംഗ സ്വാഗത സംഘ കമ്മിറ്റിയാണ് സംഗമത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ സമാജം സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ, ലോക കേരള സഭാംഗം സുബൈർ കണ്ണൂർ, സമാജം വൈസ് പ്രസിഡന്റ് ദിലീഷ് കുമാർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ നൌഷാദ്, വിനയചന്ദ്രൻ നായർ എന്നിവർ പങ്കെടുത്തു. bahrain മാർത്തോമ ഇടവകയുടെ 62-ാമത് ഇടവക ദിനവും 30 കുട്ടികളുടെ ആദ്യ കുർബാന ശുശ്രൂഷയും സനദിലുള്ള മാർത്തോമ കോംപ്ലക്സിൽ നടന്നു. കോട്ടയം കൊച്ചി ഭദ്രാസന അധ്യക്ഷൻ റൈറ്റ് റവറൻ തോമസ് മാർ തിമോഥെയോസ് എപ്പിസ്കോപ്പയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം തോമസ് മാർ തിമോഥെയോസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി റവറൻ ബിജു ജോൺ അധ്യക്ഷത വഹിച്ചു. bahrain സാമൂഹികക്ഷേമ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി സിയാദ് ആദൽ Darwish, this is Bahrain chairperson Betsy Mathieson എന്നിവർ ആശംസകൾ നേർന്നു. ട്രസ്റ്റി മാത്യൂസ് ഫിലിപ്പ് സ്വാഗതവും സെക്രട്ടറി പ്രദീപ് മാത്യൂസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ഇടവകാംഗങ്ങൾ തയ്യാറാക്കിയ വിശുദ്ധ വേദ പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതി ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയും വിവാഹ ജീവിതത്തിൽ 40 വർഷം പൂർത്തിയാക്കിയവരെയും 60 വയസ്സ് പൂർത്തിയാക്കിയവരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. Reverend Samuel Varghese, Reverend Doctor Sunny E Mathew, Reverend N K Sunny എന്നിവരും വേദിയിൽ സന്നിഹിതരായിരുന്നു. സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ സമസ്ത bahrain മനാമ ഏരിയ സംഘടിപ്പിച്ച മിലാദ് ക്യാമ്പയിൻ 2025-ന്റെയും റബി ഫെസ്റ്റിന്റെയും സമാപനം പാകിസ്ഥാൻ ക്ലബ് ഗ്രൗണ്ടിൽ നടന്നു. വർണ്ണശബളമായ നബിദിന റാലിക്ക് ശേഷം സമസ്ത bahrain പ്രസിഡന്റ് ഫക്രുദ്ദീൻ പൂക്കോയ തങ്ങൾ പതാക ഉയർത്തി. പൊതുസമ്മേളനം Bahrain parliament deputy speaker Ahmed Abdul Wahid Al Kharatha ഉദ്ഘാടനം ചെയ്തു. എംപി മുഹമ്മദ് ഹുസൈൻ ജനാഹി ഉൾപ്പെടെയുള്ള അറബി പ്രമുഖരും സംഗമത്തിൽ പങ്കെടുത്തു. സമാപന വേദിയിൽ വെച്ച് 2026-ൽ കാസർഗോഡ് കുനിയയിൽ നടക്കുന്ന സമസ്ത 100-ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി 33,313 പ്രതിനിധികളുടെ bahrain തല രജിസ്ട്രേഷൻ ആരംഭിച്ചു. ചടങ്ങിൽ സമസ്ത പൊതുപരീക്ഷയിൽ bahrain റേഞ്ചിൽ ടോപ്പ് പ്ലസ് നേടിയ റിസ ഫാത്തിമ എന്ന വിദ്യാർത്ഥിനിയെ ഗോൾഡ് മെഡൽ നൽകി ആദരിച്ചു.
ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ അസോസിയേഷനായ ഐസിആർഎഫും മുഹമ്മദ് അഹമ്മദ് കമ്പനിയും ചേർന്ന് സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പിൽ 350-ഓളം തൊഴിലാളികൾ പങ്കെടുത്തു. മുഹമ്മദ് അഹമ്മദി കമ്പനിയിൽ നടന്ന പരിപാടി ICRF chairman advocate VK. തോമസും മാക് മാനേജിംഗ് ഡയറക്ടർ ബേബി മാത്യുവും സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു. ദാർ അൽ ഷിഫ, കിംസ് ഹെൽത്ത്, ഷിഫ അൽ ജസീറ, അൽ ഹിലാൽ എന്നീ പ്രമുഖ ആശുപത്രികളിലെ ഡോക്ടർമാർ ജനറൽ ഹെൽത്ത് ചെക്കപ്പുകൾ, രക്തപരിശോധനകൾ, സ്പെഷ്യലൈസ്ഡ് കൺസൾട്ടേഷനുകൾ എന്നിവ നൽകി. ആരോഗ്യ അവബോധ ക്ലാസുകളും ക്യാമ്പിൽ നടന്നു. അഹമ്മദ് അഹമ്മദ് ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് തലാൽ അഹമ്മദി അടക്കമുള്ളവരും ഐസിആർഎഫ് ഭാരവാഹികളായ ഡോക്ടർ ബാബു രാമചന്ദ്രൻ, പങ്കജ് നല്ലൂർ, അനീഷ് ശ്രീധരൻ, ഉദയ് ഷാൻബാഗ്, സുരേഷ് ബാബു തുടങ്ങിയവരും ക്യാമ്പിൽ പങ്കെടുത്തു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
Lights of Kindness Social Assistance Drive സ്ഥാപകൻ സയ്യിദ് ഹനീഫിനെ Humanitarian Cultural Forum Bahrain chapter ആദരിച്ചു. റീജിയണൽ സെക്രട്ടറി മന്ന അലിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ എംജെകെ നേതാവ് എം തമീമുൻ അൻസാരി എഴുതിയ അഭിനന്ദന കത്ത് സയ്യിദ് ഹനീഫിന് സമർപ്പിച്ചു. മന്ന അലി മെമന്റോയും കൈമാറി. അഹ്ലിയ യൂണിവേഴ്സിറ്റിയിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ സുരേഷ് സുബ്രഹ്മണ്യം മുഖ്യാതിഥിയായിരുന്നു. റീജിയണൽ ട്രഷറർ ഹബീബുള്ള, ഡെപ്യൂട്ടി സെക്രട്ടറിമാരായ നവാസ് അഹമ്മദ്, നൂർ മുഹമ്മദ്, മസ്താൻ തുടങ്ങിയ ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ഓർമ്മകൾ പൂവിട്ടപ്പോൾ എന്ന പേരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരുടെ പങ്കാളിത്തത്തോടെ വിപുലമായി ആഘോഷിച്ചു. പ്രസിഡന്റ് സുധീർ തിരുനിലത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി അരുൺ പ്രകാശ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും വിവിധ കലാപരിപാടികളും ഒരുക്കി. Coordinator Harish P K, joint treasurer Sujeesh Madayi എന്നിവർ പങ്കെടുത്തവർക്ക് മെമന്റോ നൽകി ആദരിച്ചു. ലേഡീസ് വിംഗ് ജോയിന്റ് കൺവീനർമാരായ അഞ്ജലി സുജീഷിന്റെയും ഷെറീന ഖാലിദിന്റെയും നേതൃത്വത്തിൽ ലേഡീസ് വിങ്ങും പരിപാടിക്ക് പൂർണ്ണ പിന്തുണ നൽകി. ട്രഷറർ സുജിത് സോമൻ നന്ദി പ്രകാശിപ്പിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ bahrain സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിലെ 67-ാമത് പെരുന്നാൾ സമാപിച്ചു. ഒക്ടോബർ 3 മുതൽ 10 വരെ നടന്ന പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മദ്രാസ് ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പീലക്സിനോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. റവറന്റ് ഫാദർ ഡോക്ടർ വിവേക് വർഗീസ് വചന ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. പ്രധാന ദിവസമായ 10-ാം തീയതി പ്രഭാത നമസ്കാരം, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രദക്ഷിണം, കൊടിയിറക്ക് എന്നിവ നടന്നു. ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായിരുന്നു. പെരുന്നാളിനോടനുബന്ധിച്ച് സഭയുടെ പുതിയ ആത്മീയ സംഘടനയായ സെന്റ് ഡയനീഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പിന്റെ bahrain യൂണിറ്റ് ഉദ്ഘാടനവും നടന്നു. വികാരി ഫാദർ ജേക്കബ് തോമസ് കാരയ്ക്കൽ, സഹവികാരി ഫാദർ തോമസ് കുട്ടി PN, trustee Saji George, secretary Binu Mathew Eappen എന്നിവർ നന്ദി അറിയിച്ചു.